പക്ഷെ ഒരു ഓട്ടോ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ നടന്നു പോകാമായിരുന്നു. എത്ര ദൂരം നടക്കണമെന്ന് ഓട്ടോ കിട്ടുവാണെങ്കിൽ ഓട്ടോയ്ക്ക് പോകാമായിരുന്നു. ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ കണ്ണൂർ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ രാവിലെ വെളുപ്പിന് ഇപ്പൊ 5 മണിയായി. ഞങ്ങൾ എണീച്ച അമ്പലത്തിൽ പോവാണ്. അവിടെ എന്തോ രണ്ട് theyyam എന്തോ ഉണ്ട്, അത് കാണാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ കണ്ടിട്ടേ വരത്തുള്ളൂ. ഞങ്ങൾ അങ്ങനെ അമ്പലത്തിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് റൂമിന്റെ അവിടെ വണ്ടി ഇട്ടിട്ടാണ് നടക്കുന്നത്. കാരണം ഹോട്ടലിൽ ചോദിച്ചപ്പോ അവര് പറഞ്ഞു അമ്പലത്തിന്റെ അവിടെ പാർക്കിംഗ് കാണത്തില്ലായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഓട്ടോ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ നടന്നു പോകാമായിരുന്നു. എത്ര ദൂരം നടക്കണമെന്ന് ഓട്ടോ കിട്ടുവാണെങ്കിൽ ഓട്ടോയ്ക്ക് പോകാമായിരുന്നു. കാരണം ഇത് ഇവിടുന്ന് ഇപ്പൊ എത്ര ദൂരം നടക്കണമെന്ന് 1 കിലോമീറ്റർ അങ്ങോട്ട് ഉണ്ടെന്ന് തോന്നുന്നു. വെളുപ്പിന്റെ സമയമായതുകൊണ്ട് ഓട്ടോ ഒന്നും ഇല്ല. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മുത്ത് പുറകെ വരുന്നുണ്ട് കണ്ടോ. ചക്കുപ്പി എന്ത് ചെയ്യണ്ടേ?
രാവിലെ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. വെച്ചില്ല, മേടിച്ച്. ഓ സ്ലൈഡൊക്കെ രാവിലെ ഒരു കട മാത്രമേ തുറന്നിട്ടുള്ളൂ. അല്ല കേട്ടോ, അങ്ങോട്ട്
പിന്നെ ആ പുറകത്തെ കടയൊക്കെ തുറന്നിട്ടുണ്ട്.
ആ ഇങ്ങോട്ട് വരുമ്പോൾ കടയിലും തുറക്കും. ചക്കുപ്പിനെ കണ്ടു.
കടയിൽ ഇഷ്ടം പോലെ തുറക്കാനുണ്ട് മോനെ കേട്ടോ.
അമ്മൂസ് കണ്ട് രാവിലെ മുല്ലപ്പൂക്കെ വെച്ചോണ്ട് പോവാം.
ആ പാടത്തുണ്ട് വരുന്നത്.
മീനാണ് ഇവിടെ ടോയ് കട തപ്പി നടക്കുന്നത്. ചക്കുപ്പ ചക്കുപ്പ.
ഇവിടെ കുറച്ച് കട തുറന്നില്ല.
ആ ഇങ്ങോട്ട്, ആ ഇങ്ങോട്ട് അമ്പലത്തിലേക്ക്
ചക്കുവിന്റെ വെള്ളം എടുത്തില്ല, ആ സാരമില്ല.
ചെരുപ്പൂരി. അങ്ങനെ നമ്മൾ Muthappan അമ്പലത്തിലേക്ക് വന്നത്.
ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറാൻ പോവുകയാണ്.
ഞങ്ങൾ അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വെളിയിലിറങ്ങി. അമ്പലത്തിലാണെങ്കിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു കേട്ടോ, വീഡിയോസോ ഫോട്ടോസോ ഒന്നും അലൗഡ് അല്ലായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞ് വെളിയിൽ പ്രസാദം കിട്ടുന്ന റൂമുണ്ട്, അവിടെ വെയിറ്റ് ചെയ്യുക. 1 മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പ്രസാദം കിട്ടിയത്. 7:30 എങ്ങാണ്ടായിരുന്നു പ്രസാദം കിട്ടുന്നത്. അത് വൻപയർ പുഴുങ്ങിയതും 2 തേങ്ങാപ്പൂളുമായിരുന്നു, പിന്നെ ചായ വെള്ളവുമായിരുന്നു.
ഇവിടെ ഒരു പുഴയുണ്ട് കേട്ടോ. പുഴയുടെ പേരെന്താ പറയുക, ഒരു ഹൗസ് ബോട്ടൊക്കെ പോകുന്നുണ്ട്.
Guys, gonna house boat.
ഇതിലൊക്കെ ആൾക്കാരൊക്കെ കയറുന്നൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലത്തിന്റെ ഇതാണ് അമ്പലം. അമ്പലത്തിന്റെ അകത്തെ വീഡിയോസ് ഒന്നും നമുക്ക് ആ മുത്തപ്പന്മാരുടെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ ഫോട്ടോയോ വീഡിയോസ് ഒന്നും അലൗഡ് അല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പ്രസാദമൊക്കെ കഴിച്ചു. പയറും തേങ്ങാക്കൊത്തും ചായവെള്ളവുമായിരുന്നു പ്രസാദമായിട്ട് കിട്ടിയത് കേട്ടോ. ചക്കും ഒക്കെ ആണെങ്കിൽ അവിടെ വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിരിക്കുക. കാണിച്ചല്ലോ ചക്കു.
ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് ഇറങ്ങി രണ്ട് സൈഡിലും ഫുള്ള് കടകളാണ്.
അങ്ങോട്ടുണ്ടല്ലോ കട. വായോ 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 വാടാ. അമ്മ നമ്മൾ എതിലേടി വന്ന രാവിലെ?
നേരെ അവിടെ പോയിട്ട് അങ്ങോട്ട്.
ഇങ്ങോട്ട് കട കിടക്കുന്നു.
ഞങ്ങള് എന്താ അമ്പലത്തിൽ തൊഴുതിറങ്ങി എന്നിട്ട് എൻ്റെ ചക്കുവിന് ഒരു ടോയ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കടയിൽ കയറി ഇരിക്കുവാണ്.
ഈ വെള്ളത്തൊക്കെ ഒരു ബോളുണ്ട്. ആ ബോൾ ഈ ബോളത്തൊട്ടുണ്ട്.
പിന്നെ ഞാൻ കഴിച്ചിട്ട് കാണാം കേട്ടോ. കടയിലും നല്ല തിരക്കാണ്, അതുകൊണ്ട് ഇനി വീഡിയോ എടുക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾക്കുള്ള പൂരി, 2 സെറ്റ് പൂരി, ഒരു സെറ്റ് അപ്പവും ഗ്രീൻ പീസ് കറിയാണ് പറഞ്ഞത്. അത് വന്നിട്ടുണ്ട്. ഞങ്ങളിനി കഴിക്കട്ടെ കേട്ടോ. ഗൈസ്, ഞങ്ങൾ അങ്ങനെ വീട്ടിൽ വന്നു. പക്ഷെ ഈ വീഡിയോയുടെ എൻഡിങ്സ് എടുക്കാൻ ഞങ്ങൾ മറന്നുപോയി. കാരണം അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയതായിരുന്നല്ലോ. അങ്ങനെ ചക്കുവിന് വിശക്കുകയും പിന്നെ ചക്കു ഭയങ്കര ഷാട്ടിയൊക്കെ ആയിരുന്നു. അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയില്ല.
സത്യം പറഞ്ഞുണ്ടല്ലോ, ഇത് ഏത് വീഡിയോയുടെ എന്താന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. കാരണം ഇവളാ വീഡിയോ എടുത്തത്, എനിക്കറിയത്തില്ല ഏതൊക്കെ വീഡിയോ എടുത്തതെന്ന്.
ഇത് നമ്മൾ അമ്പലത്തിൽ പോയില്ലേ, parassinikadav അമ്പലത്തിൽ പോയതിന്റെ അവസാനം
ആ ഓ, അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന്റെ
അത് വേറെ വീഡിയോ ഉണ്ട്. അപ്പൊ അത്
ഇങ്ങോട്ട് വരുന്ന വീഡിയോ ഉണ്ട് കേട്ടോ, അടുത്ത വീഡിയോ അതെല്ലാരും കണ്ടു നോക്കണം. അത് സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും, എല്ലാവരും കണ്ടേ പറ്റത്തുള്ളൂ.
അപ്പൊ ഞങ്ങള് അപ്പൊ ഈ വീഡിയോയുടെ അവസാനം എടുക്കാൻ മറന്നുപോയി. ഞങ്ങൾ അമ്പലത്തിൽ പോയത് നല്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈം പോയതാണ്. കണ്ണൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈം പോയതാണ്. അപ്പൊ
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നാണെങ്കിൽ അമ്പലവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെയൊക്കെ നാട്ടിലെ കൂട്ടുള്ള അങ്ങനെ ഒരു അമ്പലേ അല്ലല്ലേ.
പക്ഷെ ഇവിടുത്തെ നാഷണൽ ഹൈവേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടുത്തെയൊക്കെ ഈ പഞ്ചായത്ത് റോഡില്ലേ, ഏതാണ്ട് ആ ഒരു വീതിയുള്ള അവിടുത്തെ റോഡിന്.
റോഡിന് വലിയ വീതി ഇല്ലാത്ത, രണ്ട് വണ്ടി കഷ്ടിച്ചു പോകും അങ്ങനെയുള്ള ഒരു റോഡായിരുന്നു.
പിന്നെ ഇവിടെ നമ്മുടെ പോകുന്ന വഴി വേറെ വഴിയൊന്നുമില്ല.
ഇനി വേറെ റോഡുണ്ടോ? അല്ല, നമ്മൾ പോയ വഴികളല്ലേ അങ്ങനെ ഉണ്ടായിരുന്നേ. ഇനി വേറെ വലിയ സ്ഥലം ഉണ്ടോ നമുക്കറിയില്ലല്ലോ.
പക്ഷെ നമ്മള് parassinikadavil നിന്ന് നമ്മൾ തലശ്ശേരിക്ക് പോയപ്പോൾ ഒരു ഹൈവേ കയറി, അതാണെങ്കിൽ 6 വരി അത് കിട്ടില്ല വഴിയാണ് കേട്ടോ.
ചക്കു സൗണ്ട് ഉണ്ടാക്കില്ലേ? അങ്ങനെ അപ്പം എന്ത് പറഞ്ഞോണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങളിപ്പോ വന്നതാണ്. അമ്പലത്തിലെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മുത്തിന്?
അമ്പലത്തിലെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാല് നമ്മൾ റീൽസ് ഒക്കെ കണ്ടിട്ടാണ് എല്ലാവരും എനിക്ക് തോന്നുന്നു അമ്പലത്തിൽ പോകുന്നത്. അവിടെ മിക്കവാറും അവിടെ ഞങ്ങൾ കടയിലൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ ഉള്ളവരൊക്കെ കുറച്ചേ വരാറുള്ളൂ, എല്ലാവരും ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മറ്റേ നമ്മുടെ coorgിൽ നിന്നും എല്ലാം ഒത്തിരി ആൾക്കാരുണ്ട്.
ഞങ്ങളും അങ്ങനെ പോയത്.
പക്ഷെ എല്ലാവരും എനിക്കൊന്ന് വന്നിട്ട് കുറേ പേരൊക്കെ കുറ്റം പറയുന്നുണ്ട്.
മലയാളികളും ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ അവിടെ ഉള്ളവരല്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ റീൽസിലൊക്കെ കാണുമ്പോൾ കുഞ്ഞു പിള്ളേരെ എടുത്ത് വെച്ചിട്ട് ആ മുത്തപ്പൻ്റെ തെയ്യമായിട്ടുള്ളതില്ലേ, അത് Muthappan ഇങ്ങനെ മടിയിലൊക്കെ എടുത്ത് വെച്ച് പിള്ളേരെ ഇങ്ങനെ അനുഗ്രഹിക്കുകയും വർത്താനം പറയുകയും മറ്റേ കൺമഷി എടുത്ത് പൊട്ട് കൊടുക്കുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ അവർക്ക് അതിനുള്ള സമയവും ഇല്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പൈസ മേടിക്കുന്ന നമ്മളെ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ചക്കുൻ്റെ തലയെ കൈ വെച്ചിട്ട് നന്നായി വരണം എന്ന് പറഞ്ഞു. അപ്പം നമുക്കൊരു സന്തോഷം.
അതെന്താ അത് നമ്മൾ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമ്മൾ പൈസ കൊടുത്തത് കൊണ്ട്, പൈസ ഞങ്ങളുടെ എന്റെ മുമ്പിൽ ഒരു ആന്റി നിപ്പുണ്ടായിരുന്നു.
ആ പൈസ കൊടുത്തോണ്ടാണ്.
ആ പുള്ളിക്കാരത്തി പൈസ, ആ അമ്മൂമ്മയെന്ന് പറയാൻ പറ്റില്ല, ഒരു 10-60 വയസ്സ് കാണും.
ആൻ്റെ അല്ലേ ഒരു അമ്മൂമ്മയായിരുന്നു.
അവർ പൈസ ഒന്നും കൊടുത്തില്ല. അപ്പൊ അവരോട് എന്താ ഒന്നും അല്ല ഒന്നും കയ്യിലൊന്നും കരുതിയില്ലേ എന്നാണ് ആ മുത്തപ്പനല്ലേ ഇത്, ആ രണ്ടുപേര് നിൽക്കുമല്ലോ, അവര് ചോദിച്ചു കയ്യിലൊന്നും കരുതിയില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരി വെച്ചു.
പെട്ടെന്ന് നോക്കോ, പെട്ടെന്ന് നോക്കോ,
അപ്പോഴത്തേക്ക് എന്നാ പോ പെട്ടെന്ന് പോ പെട്ടെന്ന് പറഞ്ഞ് അവരെ പിടിച്ച് തെള്ളി തെള്ളി വിട്ടു. നമ്മൾ പൈസ ഞങ്ങൾ കൊടുത്തപ്പോഴത്തേക്കും ജസ്റ്റ് തലയിൽ കൈ വെച്ചിട്ട് ആ
ചക്കുൻ്റെ തലയെ കൈ വെച്ചിട്ട് നന്നായി വരട്ടെ, ആയുഷ്മാൻ ഭവ, എന്താ ദീർഘായുസ് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അപ്പം നമുക്കൊരു സന്തോഷം.
ആ അങ്ങനെ. അപ്പം
പിന്നെ കൂട്ടത്തിൽ ഫ്രണ്ട് നിൽക്കുന്നവർ ഇങ്ങനെ പെരുമാറുമ്പോഴത്തേക്ക് ആ ഒരു ചെറിയൊരു വിഷമം.
പൈസ ഇപ്പൊ എല്ലാരും പൈസ കൊണ്ടായിരിക്കില്ലല്ലോ വരുന്നത്. അമ്പലത്തിൽ ഇഷ്ടമുള്ളവർ പൈസ കൊടുക്കും,
അല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിലും അതും മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പൊ അവർ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നന്നായി വരട്ടെ എന്ന് പറഞ്ഞങ്ങ് വിട്ടാലും അവർക്ക് അത്ര സന്തോഷമായിരുന്നു. പിന്നെ കുഞ്ഞു പിള്ളേരെ കൊണ്ടൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അവരൊക്കെ അവിടെ നിന്ന് പറയുന്നതായിട്ട് ഞങ്ങളുടെ കൊച്ചിനെ തൊട്ടുപോലും ഇല്ല, ഒന്ന് നോക്കി പോലും ഇല്ല, എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നു.
എല്ലാരും പൈസയ്ക്ക് വേണ്ടിയിട്ടാ.
രണ്ട് പോലീസുകാർ നിൽപ്പുണ്ട്, അവരും പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് തെള്ളി തെള്ളി വിടുന്നത്.
പൈസയ്ക്ക് വേണ്ടി
പിന്നെ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര തിരക്കാണ്. ആ ചെറിയൊരു അമ്പലമാണ് അതിനകത്ത്. അപ്പം അതിനകത്ത് നിൽക്കാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരാണ്
അമ്പലത്തിൽ തൊഴുന്നതിനേക്കാളും എല്ലാരും ഈ രണ്ട് മുത്തപ്പന്മാർ അടുക്കലാണ് വരുന്നത്.
ഇത് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എല്ലാവരും.
അങ്ങനെ
അപ്പം നമ്മൾ കറക്റ്റ് 6:30 തൊട്ടെങ്ങാണ്ട് അവിടെ മറ്റേ വലിയമുത്തപ്പനും മറ്റേ കൊച്ചുമുത്തപ്പനും ഉണ്ടല്ലോ, ആ രണ്ടുപേരുണ്ട്. അപ്പോൾ രണ്ടുപേരെയും കണ്ട് തൊഴാൻ വേണ്ടിയിട്ട് നമ്മളും പോയി. നല്ല തിരക്കാണ്. നമ്മൾ രണ്ട് വട്ടം കയറി തൊഴുതായിരുന്നു. പിന്നെ അവിടെയുള്ള ആൾക്കാർ കാര്യങ്ങളൊക്കെ നല്ല ആൾക്കാരാണ്, എല്ലാവരും ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. നമുക്ക് വഴി അറിയത്തില്ലെങ്കിൽ ഒരാളോട് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു 10 ആ ഏരിയ ഉള്ള ആൾക്കാർ മൊത്തം വന്ന് നമുക്ക് വഴിക്ക് പറഞ്ഞു തരും.
അപ്പൊ ഞങ്ങളുടെ ഒരു
പിന്നെ ഗൂഗിൾ മാപ്പ് ഇട്ട് അവിടെ പോകരുത്, തെറ്റിപ്പോവും. ഞങ്ങളാണെങ്കിൽ അത്
അത് നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നതല്ലല്ലോ, ഞങ്ങള് എന്തോ മാപ്പൊക്കെ തെറ്റിച്ചു വിട്ടു.
അമ്പലത്തിനോടല്ല, തിരിച്ചു വരുന്ന വഴിയാണ്, വഴി തെറ്റിപ്പോയി ഗൈസ്.
അപ്പം ഞങ്ങളുടെ ഒരു ഇത് അമ്പലത്തിൽ പോയൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും ഇങ്ങനെ ആണോന്ന് നമുക്കറിയില്ല. പക്ഷെ ഞങ്ങളിതിപ്പോ പറഞ്ഞത് ഞങ്ങളുടെ കൂട്ടത്തിൽ അവിടെ തോരാൻ നിന്നവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
വ്യത്യസ്തമായിട്ടൊരു അമ്പലം. ആ അമ്പലം കണ്ടു കഴിഞ്ഞാൽ പക്ഷെ നമ്മുടെ ഇവിടെയുള്ള അയ്യപ്പൻ്റെ അമ്പലത്തിന്റെ ആ ഒരു സെറ്റപ്പ് അല്ലേ, ഫുൾ ഇങ്ങനെ ചുറ്റിനും കെട്ടിയിട്ട് ഒരു കെട്ടിടത്തിനകത്തൊരു അമ്പലം.
അതാണ്
നമ്മുടെ നാട്ടിലൊക്കെ പക്ഷെ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ആ ഒരു ഫീലുള്ള അമ്പലം. എന്തായാലും നല്ല രസമായിരുന്നു കാണാനും.
അപ്പൊ
ഇഷ്ടംപോലെ കടയും കാര്യങ്ങളും ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് മാത്രം കിട്ടിയില്ല ഗൈസ്, അത് ഭയങ്കര.
അത് നമ്മുടെ കുഴപ്പം കൊണ്ടാ, നമ്മൾ കറക്റ്റ് സമയത്ത് ഫുഡ്, അത് നമ്മൾ അടുത്ത വീഡിയോ പറയുന്നുണ്ട്.
അപ്പം നമ്മൾ ഒത്തിരി വലിച്ചു കിട്ടുന്നില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ് ചെയ്തിട്ട് കാണുക. അടുത്തൊരു നല്ലൊരു വീഡിയോ കൂടെ വരുന്നുണ്ട്, ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു വീഡിയോ. അതെല്ലാവരും കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ നല്ല വീഡിയോ ഇട്ട്, ഇടയ്ക്കിടയ്ക്കല്ല, ഞങ്ങൾ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം.
ബൈ.